3 x cube y square whole cube into 2 x ഘാതം 4 വൈ സ്ക്വയർ ഹോൾ ഘാതം 2-ന്റെ വില കാണുക. ഇവിടെ 3 x cube y square whole cube എന്ന് പറഞ്ഞാൽ ഈ ക്യൂബ്, ഈ ക്യൂബ്, ഈ മൂന്ന് എന്ന കൃതി ഇതിനെല്ലാത്തിനും ബാധകമാണ്. ബ്രാക്കറ്റ് ഇട്ടത് കാരണം ഹോൾ ക്യൂബാണ്. അപ്പൊ ഈ മൂന്ന് ഇതിനെല്ലാത്തിനും ബാധകമാണ്. അപ്പൊ 3 ക്യൂബ് എന്ന് എഴുതുക. 3 ക്യൂബ് ഇൻറ്റു ഇതിന് ക്യൂബ് എടുക്കുക, എക്സ് ക്യൂബിന് ക്യൂബ്, എക്സ് ഘാതം 3 ഹോൾ ഘാതം 3 ഇൻറ്റു അതുപോലെ വഴി y square whole cube, y ഘാതം 2 ഹോൾ ഘാതം 3. അപ്പൊ ഈ മൂന്ന് നമ്മൾ എല്ലാത്തിനും കൊടുത്തു. ഇനി ഇൻറ്റു, ഇവിടെ ഇൻറ്റു ആണ്. ഇതിലും അതുപോലെ ഇതിനെല്ലാത്തിനും കൂടിയുള്ള കൃതിയാണ് 2. അപ്പൊ എല്ലാത്തിനും 2 എടുക്കുക. അപ്പൊ 2 ഘാതം 2, 2 ഘാതം 2 ഇൻറ്റു എക്സ് ഘാതം 4 ഘാതം 2, എക്സ് ഘാതം 4 ഹോൾ ഘാതം 2 ഇൻറ്റു വൈ സ്ക്വയർ ഹോൾ ഘാതം 2, വൈ സ്ക്വയർ ഹോൾ സ്ക്വയർ. ഇനി നമുക്ക് ഓരോന്നായിട്ട് കാണാം. മൂന്നിന്റെ ക്യൂബ് എത്രയാണ്? 3 ഇൻറ്റു 3 ഇൻറ്റു 3, മൂന്ന് മൂന്ന് തവണ ഗുണിച്ചു 27 ഇൻറ്റു. ഇതെങ്ങനെ ചെയ്യുക? കൃത്യംഗ നിയമം എക്സ് ഘാതം എം ഹോൾ ഘാതം എൻ സമം എക്സ് ഘാതം എം ഇൻറ്റു എൻ. എക്സ് ഘാതം എം ഹോൾ ഘാതം എൻ ഇങ്ങനെ വരുമ്പോൾ കൃതികൾ രണ്ടും കൂടി ഗുണിക്കുക, എക്സ് ഘാതം എം ഇൻറ്റു. അതുപോലെ ഇവിടെ എക്സ് ഘാതം എന്ത് വരും? 3 3 9 ഇൻറ്റു ഇങ്ങനെ ഓരോന്നിലും അങ്ങനെ തന്നെയാണ്. വൈ ഘാതം ഇവിടെ രണ്ട് കൃതിയാണ്, 3 6 ഇൻറ്റു രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാലാണ് ഇൻറ്റു ഇതും എക്സ് ഘാതം ഇട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക, 4 2 8 ഇൻറ്റു ഇവിടെ വൈ ഘാതം കൃതികൾ തമ്മിൽ ഗുണിക്കുക, 2 4. ഇനി നമുക്ക് ഇതിൽ നമുക്ക് സംഖ്യകൾ എന്തൊക്കെയുള്ളത്? 27 4 ഗുണിച്ച 108, 27 ഇൻറ്റു 4 108. ഇനി എക്സ് ഘാതം എം ഇൻറ്റു എക്സ് ഘാതം എൻ, കൃത്യംഗ നിയമം എന്താണ്? എക്സ് ഘാതം എം പ്ലസ് എൻ. അതുപോലെ നോക്കൂ, എക്സ് ഘാതം 9 ഇൻറ്റു എക്സ് ഘാതം 8, എക്സ് ഘാതം 9 ഇൻറ്റു എക്സ് ഘാതം 8, എക്സ് ഘാതം എം ഇൻറ്റു എക്സ് ഘാതം എൻ, എക്സ് ഘാതം എം പ്ലസ് എൻ. അതുപോലെ എക്സ് ഘാതം 9 ഇൻറ്റു എക്സ് ഘാതം 8, എക്സ് ഘാതം 9-ഉം 8-ഉം കൂട്ടുക 17. അതുപോലെ വൈയുടെ നോക്കുക, വൈ ഘാതം 6 ഇൻറ്റു വൈ ഘാതം 4, വൈ ഘാതം 6 4 കൂട്ടിയാൽ 10. ഇതാണ് ഉത്തരം. ഉത്തരം 108 എക്സ് ഘാതം 17 വൈ ഘാതം 10.